Hello, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ രാവിലെ തൊട്ട് രാത്രി വരെയുള്ള ഫുഡിൻ്റെ വ്ളോഗായിട്ടാണ് കേട്ടോ. കാരണം ഇതിൽ ക്ലീനിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല, ഓൺലി ഫുഡ് ഉണ്ടാക്കൽ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ആദ്യം തന്നെ കിച്ചണിലോട്ട് വന്ന് ചായക്കുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അതാ കുക്കറൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്, കറിക്കുള്ള കാര്യങ്ങൾ നോക്കാനാണ് കേട്ടോ. അപ്പോൾ ചായയും കറിയും റെഡിയാക്കിയതിന് ശേഷമാണ് ഞാൻ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ നോക്കാറ് കേട്ടോ. കടി, നമ്മുടെ ചായക്കുള്ള കടീൻ്റെ കാര്യങ്ങൾ നോക്കാറ്. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് ഗ്രീൻ പീസ് തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല പോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് ഇനി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ഇടിയപ്പം ഉണ്ടല്ലോ, നൂൽപുട്ട്, അതും പിന്നെ വെജിറ്റബിൾ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വെജിറ്റബിൾ കറിന്നോ കുറുമാന്നോ എന്ത് വേണമെങ്കിലും പറയാം. കുറുക്കി ഇതാക്കുകയാണെങ്കിൽ കുറുമാന്ന് വേണമെങ്കിൽ പറയാമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ തേങ്ങയൊക്കെ അരച്ചിട്ട് അങ്ങനെയാണ് ആക്കുന്നത്. അപ്പോൾ ഇതാ അതിലേക്ക് വേണ്ടിയിട്ട് ക്യാരറ്റും കിഴങ്ങൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇനി നല്ലതുപോലെ ഒന്ന് കഴുകിയിട്ട് കട്ടാക്കിയിട്ട് ഗ്രീൻ പീസ് വേവിക്കുന്നതിനോടൊപ്പം തന്നെ നല്ലപോലെ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ക്യാരറ്റൊന്നും കഴിക്കാത്ത മക്കളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ കറി വെക്കുമ്പോൾ നല്ല പോലെ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ ക്യാരറ്റും കിഴങ്ങൊന്നും അതിൽ അറിയേ പോലെ ചെയ്യരുത്. അങ്ങനെയൊക്കെ ആക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ മക്കൾ കഴിച്ചോളൂ കേട്ടോ. എന്നാൽ എങ്ങനെയെങ്കിലുമൊക്കെ വയറ്റിനകത്ത് എത്തിയാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ഇതാ അതൊക്കെ ഒന്ന് കട്ടാക്കിയിട്ട് എടുക്കുകയാണ്. ഇവിടെ അയാനക്കുട്ടിക്കൊക്കെ ക്യാരറ്റ് നല്ല ഇഷ്ടമാണ് കേട്ടോ. വെറുതെ ഉപ്പിട്ടിട്ട് പുഴുങ്ങിയിട്ട് കൊടുക്കുകയാണെങ്കിലും ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഇതാ കിഴങ്ങും ക്യാരറ്റും എരിവിന് ആവശ്യമായിട്ട് പച്ചമുളകും പിന്നെ ഒരു സവാളയുടെ പകുതി കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതും നല്ലപോലെ ഒന്ന് കൈവച്ച് ഞെരടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവിന് നമ്മൾ പച്ചമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, മുളകും പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ഇതിലേക്ക് പൊടികളായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഗരം മസാലയും ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, മുളക് പൊടി ചേർക്കുന്നില്ല. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓവറായിട്ട് പൊടികളും കാര്യങ്ങളൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. അങ്ങനെ അധികം മസാല ഇല്ലാണ്ടാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. ഇനിയിപ്പോൾ അതാ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് വിസിലടുപ്പിച്ചിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഈസി കുക്കിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ കിടന്നുങ്ങാണ്ട് വേവട്ടെ. അപ്പോഴേക്കും ഞാൻ നമ്മുടെ ഇടിയപ്പം നൂൽപുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളത്തിലോട്ട് തന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ മാവൊന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ, അധികം ആവണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതൊന്ന് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് മാവൊന്ന് ചുറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ മൂന്ന് ഇതാണ് തട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതിലേക്ക് നമ്മളിത് ചുറ്റിച്ച് എടുക്കാൻ വേണ്ടിയിട്ട് മാവ് ഫില്ലാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഞാനതിൻ്റെ ആ ഒരു പ്ലേറ്റിൽ എണ്ണ തടവി കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നമുക്കതൊന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ ഓരോന്നും ഒറ്റ ട്രിപ്പിന് മൂന്നെണ്ണം വേവ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് പണി കഴിഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ അതങ്ങനെ അവിടെ ചുറ്റിച്ച് എടുക്കുന്നുണ്ട്. രണ്ട് പ്ലേറ്റിലേക്ക് ഒരു അച്ചിൽ ഉള്ളത് കൊണ്ട് ഇതാക്കിയിട്ട് അധികം കനമില്ലാണ്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അതാ ഇഡ്ഡലി പാത്രത്തിലാണ് കേട്ടോ ഞാനിത് ഇറക്കി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടപ്പ് അടച്ചു കൊടുക്കുന്നില്ല, കാരണം അതിൻ്റെ അടപ്പ് അടച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ആവിയൊക്കെ പോയിട്ട് വേണ്ടേ പിന്നെ തുറക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ നോർമൽ അടപ്പാണ് കേട്ടോ അടച്ചു കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതാ അത് ഒക്കെ ഒന്ന് വേറെടുത്തിട്ട് എടുക്കുകയാണ് കേട്ടോ, പ്ലേറ്റിൽ നിന്നൊന്ന് കൊട്ടി കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ഞാനൊന്ന് കട്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതൊരു എളുപ്പപ്പണിയായിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ചിരവാൻ നിൽക്കണ്ടല്ലോ എന്നുള്ള ആ ഒരു മടി കാരണമാണ് കേട്ടോ. അപ്പോൾ ഇടിയപ്പം ബാക്കിയുള്ളത് അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കറി ഇവിടെ വിസിലൊക്കെ അടിച്ചിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് തേങ്ങയിലേക്ക് വലിയ ജീരകം വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്ക് ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ, നിങ്ങൾക്ക് തേങ്ങക്ക് പകരം തേങ്ങാപ്പാൽ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ തേങ്ങ തന്നെയാണ് അരച്ചു കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ കടുകും കറിവേപ്പില ഇട്ടുങ്ങാണ്ട് അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇടിയപ്പവും അതുപോലെ തന്നെ വെജിറ്റബിൾ കറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ വെജിറ്റബിൾ കറിയൊന്നും ആർക്കും ഉണ്ടാക്കാൻ അറിയാത്തതൊന്നും ആയിരിക്കൂല. എന്നാലും ഇങ്ങനെ ഉണ്ടാക്കാത്തവരാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഇടിയപ്പത്തേക്കൊക്കെ നല്ല ടേസ്റ്റ്, നല്ല കോമ്പാണ് കേട്ടോ. ഇഷ്ടമുള്ളവർ, അങ്ങനത്തെ കറികളൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതാ ചായയും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കൾസ് ഒന്നും എണീറ്റിട്ടില്ല, ഞാനും കാക്കും തന്നെ ഉള്ളൂ കേട്ടോ ചായ കുടിക്കാൻ. അവരെണീക്കണം എന്നുണ്ടെങ്കിൽ ടൈം പിടിക്കും. അയാനക്കുട്ടി പിന്നെയും കുറച്ച് നേരത്തെ എണീക്കും, ഒരു 8, 8:30 ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴേക്കും എണീക്കും. ചിലപ്പോൾ എൻ്റെ കൂടെ തന്നെ എണീക്കും കേട്ടോ. പക്ഷേ ഇവ അങ്ങനെയല്ല, ഇവ ഉറങ്ങി കിട്ടാൻ നല്ല പണിയാണ്, എണീക്കാൻ അതിലേറെ പണിയാണ് കേട്ടോ. ഒരു 9, 9:30, 10, 10:30 വേണേ 11 അതിൻ്റെ അപ്പുറമൊക്കെ പോകും കേട്ടോ. അങ്ങനെ കിടന്നുറങ്ങും ഇവ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ രണ്ടുപേരും കൂടെ ചായ കുടിക്കുകയാണ്. കാക്കൂനപ്പോൾ ഒരു കോൾ വന്നിട്ട് അതിലും സംസാരിച്ചും കൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചായൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് വൈകുന്നേരമാണ് കേട്ടോ. വൈകുന്നേരം 4 മണിക്ക് ചായ കാച്ചാൻ വേണ്ടിയിട്ട് കിച്ചണിൽ വന്നതാണ്. അപ്പോൾ പാസ്ത ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പാസ്ത വേവിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുകയാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ പാസ്ത തമ്മിൽ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ നല്ലപോലെ വെട്ടിത്തിളച്ച് വന്നപ്പോൾ അതിലേക്ക് പാസ്ത ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാസ്ത ഏതാണെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ഇങ്ങനെ ഒരു പിരിഞ്ഞ് കിടക്കണ ആ ഒരു സൈസാണ് കേട്ടോ. അതിൻ്റെ പേര് മറന്നുപോയി. ആ ഒരു പാക്കറ്റും ഉണ്ടായിരുന്നു, പക്ഷേ ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അത് നല്ല പോലെ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അത് വാങ്ങി വെച്ചിട്ട് നമുക്കതൊന്ന് ഊറ്റി എടുക്കാം. അപ്പോൾ അത് ഊറ്റിയെടുക്കുന്നതിന് മുമ്പ് കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വെള്ളം വാർത്തെങ്ങാണ്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പക്കൊട്ടയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും ഞാനതൊന്ന് വെള്ളം ഒഴിച്ചെങ്ങാണ്ടൊന്ന് കുടഞ്ഞെടുക്കുന്നുണ്ട്. എന്നാൽ അത് തമ്മിൽ തീരെ ഒട്ടിപ്പിടിക്കാണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാസ്തയുടെ റെസിപ്പി കൂടെ നോക്കി നോക്കിയാലോ. അപ്പോൾ അതാ പാൻ വെച്ചിട്ടുണ്ട്, ഒരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാസ്തയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് വലിയുള്ളി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിട്ടിയ ഒരു ചെറിയ വലിയ ഉള്ളി വെച്ചിങ്ങാണ്ട് കട്ടാക്കിയിട്ട് അത് ഓയിലിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് കുരുമുളകും കൂട്ടി അരച്ചതുകൊണ്ടാണ് ആ ഒരു കളർ കേട്ടോ. അപ്പോൾ അത് ഞാനൊരു ബ്രെഡിക്ക് തേക്കുന്ന ജാമിൻ്റെ പെട്ടിയിലാണ് കേട്ടോ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടിട്ട്. അത് കാരണം അയാനെക്കുട്ടി എപ്പോഴും അത് ജാമാന്ന് കരുതിയിട്ട് എടുത്തുകൊണ്ട് പോകും. അപ്പോൾ അതിനിടയിൽ ഞാനിവിടെ ഒരു തക്കാളി, ചെറിയൊരു തക്കാളി ചെറുതാക്കി കട്ടാക്കിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ പാസ്ത കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ്. ആ ഒരു എണ്ണയിലും ഉള്ളിയും തക്കാളിയും ഒക്കെ ഒന്ന് മിക്സ് ആക്കിങ്ങാണ്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാണ്ട് തയ്യാറാക്കിയതാണ്. മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ അതിലേക്ക് വേണ്ട പൊടികൾ ഇതാ കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ എന്താ പറയുക കുരുമുളക് പൊടി ഉണ്ടല്ലോ, അതാണ് എരിവിന് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ചിക്കൻ മസാലയാണ് കേട്ടോ. എൻ്റെ കയ്യിലുള്ള പൊടികൾ വെച്ചിങ്ങാണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. നിങ്ങൾക്ക് എക്സ്ട്രാ ഫ്ലേവറിന് നിങ്ങളുടെ കയ്യിൽ വേറെ എന്തെങ്കിലും പൊടികളൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഇതാ കുറച്ച് പാലും കൂടെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ക്രീമി ടെക്സ്ചറായിട്ടുള്ളൊരു പാസ്തയാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ കുറച്ച് ചില്ലി സോസ്, പിന്നെ കുറച്ച് ടൊമാറ്റോ സോസ് ഇതൊക്കെ കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ അത് നല്ല പോലെ ഒന്ന് വറ്റി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇതാ നമ്മുടെ മൊസറല്ല ചീസാണ് കേട്ടോ. അപ്പോൾ സ്ലൈസ്ഡ് ചീസ് ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താൽ മതി. ഞാൻ മൊസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്യുമല്ലോ, ആ ഒരു സാധനം എൻ്റെ കയ്യിലില്ല കേട്ടോ. അപ്പോൾ അത് കാരണം കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തേക്കാണ്. എന്നിട്ട് തീയൊന്ന് ലോ ഫ്ലെയിമിലാക്കി കൊടുത്താൽ അത് അതിൽ കിടന്നെങ്ങാണ്ട് മെൽറ്റ് ആയിക്കോളും. കണ്ടില്ലേ, മെൽറ്റ് ആയിങ്ങാണ്ട് വരുന്നുണ്ട്. അതും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ചീസും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ അപ്പോൾ മക്കൾസിനൊക്കെ എന്തായാലും നല്ലപോലെ ഇഷ്ടപ്പെടും. അവർക്ക് പാസ്തയൊക്കെ അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. നമുക്ക് ഡിന്നറായിട്ട് മക്കൾക്ക് ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കല്ലേ, സ്നാക്സായിട്ടൊക്കെ കൊടുത്തു വിടാൻ പറ്റിയതാണ്. അപ്പോൾ ഇതാ ഒറിഗാനോ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കയ്യിലുണ്ടായത് കൊണ്ടാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഡ്രൈ ആയപ്പോൾ ഞാൻ കുറച്ചുകൂടെ പാലൊഴിച്ച് കൊടുത്തിട്ട് നല്ലൊരു ക്രീമി ടെക്സ്ചർ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ക്രീമി ടെക്സ്ചർ നിങ്ങൾക്ക് പാലിന് പകരം നമ്മുടെ ഇതുണ്ടല്ലോ എന്താ പറയുക വിപ്പിംഗ് ക്രീം അതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് ചേർത്താലും മതി. പാലിന് പകരം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർക്കുക, അല്ലെങ്കിൽ പാല് ചേർത്താലും മതി കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഇതിൽ നിങ്ങൾക്ക് ക്യാപ്സിക്കം, യെല്ലോ, ഗ്രീന്, റെഡ് അതൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ഒന്ന് കളർഫുള്ളായി കിട്ടും. അപ്പോൾ നമ്മുടെ ക്രീമി പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ ഞാൻ ചായ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായയും പാസ്തയും കൂടെ കഴിക്കുകയെന്ന്. അപ്പോൾ ഒരു പാത്രത്തിൽ മൊത്തത്തിൽ വിളമ്പിയിട്ട് അതിലൊരു 3-4 സ്പൂണ് ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ, ഫോക്ക് ഇട്ട് കൊടുത്തേക്കാണ്. എന്നാൽ പിന്നെ ആളട്ടം ഓരോ പാത്രത്തിലാക്കിയിട്ട് വിളമ്പേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ചായയൊക്കെ കുടിച്ചു. പിന്നെ കുറച്ച് നേരം മക്കൾസൊക്കെ പുറത്ത് പോയിങ്ങാണ്ട് കളിക്കും കാര്യങ്ങളും അവരുടെ പിന്നാലെ കുറച്ച് നേരം പോയിരുന്നു കേട്ടോ. പിന്നെ ഒരു മഗ്‌രിബൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കിച്ചണിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഒരു പപ്പായ പഴുത്തുണ്ടായിരുന്നു കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിയതല്ല, നമ്മുടെ ഇവിടെ ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊന്ന് കട്ടാക്കിയിട്ട് മിക്സിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ആ പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് നല്ല പോലെ ഒന്ന് ഫൈൻ പേസ്റ്റായിട്ട് അരച്ച് കൊണ്ടുവരിക. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ പപ്പായ വെറുതെ കഴിക്കാൻ തന്നെ, കാരണം നല്ല പഴുത്തത് കാരണം. പിന്നെ അത് പാലും പഞ്ചസാരയൊക്കെ ഇട്ടുങ്ങാണ്ട് ജ്യൂസാക്കിയപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ ഈ ചൂടിന് ഇടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടിക്കുമ്പോൾ ഒരു ആശ്വാസമാണല്ലേ. അപ്പോൾ എന്തായാലും വീട്ടിൽ ഉണ്ടായ പപ്പായൊക്കെ പറയുമ്പോൾ നമുക്ക് അങ്ങനെ ഒന്നും ചേർക്കാത്ത നല്ല സാധനമല്ലേ പപ്പായ എന്ന് പറയുന്നത്, കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കായി. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ അതാ വൈകുന്നേരത്തേക്ക് രാത്രിക്കൽക്കുള്ള ഫുഡ് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ നെയ്ച്ചോറും ബീഫ് കുറച്ചുണ്ട്. അപ്പോൾ ബീഫ് കറിയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ നെയ്ച്ചോറിൻ്റെ അരിയും കാര്യങ്ങളും അങ്ങനെ പൊട്ടിച്ച പാക്കറ്റ് അങ്ങനെയുള്ളതൊക്കെ ഞാൻ ഈ ഒരു പാത്രത്തിൽ ബക്കറ്റിലാണ് കേട്ടോ ഇട്ട് വെക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ എന്തോ സാധാ നമ്മുടെ നോർമൽ റൈസ് ഉണ്ടല്ലോ, അരി ചോറ് വെക്കുന്നത്, അതെടുക്കുന്ന ഓർമ്മയിൽ ഞാൻ നാഴി അരിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ആ അരി എടുത്തപ്പോഴാണ് എനിക്ക് രാവിലേക്കുള്ള ദോശമാവിനുള്ള അരി വെള്ളത്തിലിട്ടിട്ടില്ലല്ലോ എന്ന് ഓർമ്മ. അപ്പോൾ അതും കൂടെ ഒന്ന് ഇട്ടിട്ട് വെള്ളത്തിലിട്ട് വെക്കുകയാണ് കേട്ടോ. ഞാനൊരു 7, 7:30 ആ ഒരു ടൈമിലൊക്കെയാണ് കേട്ടോ വെള്ളത്തിലിട്ട് വെക്കുക. എന്നാൽ പിന്നെ ഒരു 10, 9:30, 10, 10:30 ആ ഒരു ടൈമിലൊക്കെ ആട്ടിയാലും മതി, അരച്ച് വെച്ചാലും മതി കേട്ടോ. നമ്മളിവിടെ അരി ആട്ടി വെക്കുക കേട്ടോ പറയുക, അതാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ ചോറ് വെക്കുന്ന ഓർമ്മയിൽ ഞാൻ നാഴി അരി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ, നെയ്ച്ചോറരി. പിന്നെയാണ് എനിക്ക് ചോറ് വെന്ത് വന്നപ്പോഴാണ് പണി പാളിയല്ലോ എന്ന് ആലോചിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും പിന്നെ നാഴി അരി കൂടെ വേവിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. സാധാരണ നാഴി അരി സാധാ ചോറ് വെക്കുന്ന അരി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റാണ് കഴിക്കാൻ, ഒരു നേരം കഴിക്കാൻ. പക്ഷേ ബിരിയാണി അരി അങ്ങനെയല്ല കേട്ടോ.
അതുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ അതിലേക്ക് ഉപ്പും ഓയിലും അതുപോലെ തന്നെ ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് സ്പൈസസ് ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഇനിയിപ്പോൾ അതാ കുക്കർ അടച്ചു കൊടുത്തുങ്ങാണ്ട് വിസിലടുപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുക്കറിൽ നെയ്ച്ചോറ് വെക്കുമ്പോൾ കറക്റ്റ് വെള്ളം അളന്ന് വെച്ച് കൊടുത്തിട്ട് പിന്നെ ഒരൊറ്റ വിസിലടിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. ആ ഒരു വിസിൽ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുക്കർ ഗ്യാസ് ഓഫ് ചെയ്തിടുക. എന്നിട്ട് അതിൻ്റെ ആവി മുഴുവനും പോയതിന് ശേഷം മാത്രം കുക്കർ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ പെർഫെക്റ്റായിട്ട് നമ്മുടെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. ഒറ്റ വിസിൽ കൊണ്ട് തന്നെ നമുക്ക് നെയ്ച്ചോറ് വേവിച്ചെടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ അതാ ബീഫ് കറി റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് കട്ടാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ അതാ ഒരു വിസിൽ വന്നു. ഇനി ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടു കേട്ടോ. എന്നിട്ട് പിന്നെ അതവിടെ കിടന്നിട്ട് അതിൻ്റെ വിസിലൊക്കെ പോയതിന് ശേഷം മാത്രം തുറന്ന് നോക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ സവാള, ഒരു സവാള തന്നെയുള്ളൂ കേട്ടോ എടുത്തിട്ടുള്ളത്. അതും കൂടെ കട്ടാക്കി ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും പിന്നെ പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റും അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബീഫ് വെക്കുന്നതിൻ്റെ റെസിപ്പി വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാറുന്നത് കേട്ടോ. പിന്നെ വീഡിയോ ഒരുപാട് ലെങ്തിയായി നിങ്ങൾക്ക് കാണുമ്പോഴും ബുദ്ധിമുട്ടാകും. അപ്പോൾ അങ്ങനെ അതിലേക്ക് വേണ്ട പൊടികളും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഒറ്റ ട്രിപ്പിന് തന്നെ നമുക്ക് ബീഫ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അങ്ങനെ ഒരു കുക്കറിൽ ചോറും ഒരു കുക്കറിൽ കറിയും റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചോറ് പിന്നെ ഇതാ ഞാൻ കുക്കർ തുറന്നപ്പോൾ കണ്ടില്ലേ ഈ ഒരു രൂപത്തിലാട്ടോ. ഇതിപ്പോൾ ഞാൻ ആർക്കാ കൊടുക്കുക ആ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ പിന്നെ ഞാൻ വീണ്ടും അതതിൽ നിന്ന് ഒഴിച്ചിട്ട് വീണ്ടും നാഴി അരി കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ ഇതാ നമ്മുടെ ബീഫും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ബീഫ് കറിയും നെയ്ച്ചോറും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വെറും ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്ന് വെറും ഫുഡ് അടിയാന്നൊന്നും വിചാരിക്കേണ്ട, ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല എന്ന് മാത്രം കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായിട്ട് ആരെങ്കിലും ചാനലൊക്കെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് എങ്ങനത്തെയാണ് എന്നുള്ളതൊക്കെ ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്നാൽ എനിക്ക് കൂടുതൽ യൂസ്ഫുള്ളാണ് അങ്ങനത്തെ വീഡിയോസ് ചെയ്യാനും കാര്യങ്ങൾക്കും. നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അതിന് റിപ്ലൈ തരുമ്പോഴൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഞാൻ ആരുടെ കമൻസിനും റിപ്ലൈ അങ്ങനെ തരാതിരിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് പ്ലീസ് ഒന്ന് വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ വരുന്നത് വരേക്കും thank you.